FATHIMA REALESTATEിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടാഴി പഞ്ചായത്തിൽ നാഷണൽ ഹൈവേയുടെ അടുത്തുള്ള ഒരു വീടാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഈ കാണുന്നതാണ് വീട്. ഇതിൽ ഇരുപത്തിരണ്ടര സെന്റ് സ്ഥലമാണുള്ളത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതിലുള്ളത്. ഇതാണ് സിറ്റ് ഔട്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ഡൈനിങ് ഹാളാണ്. ഇതും ഒരു ബെഡ്റൂമാണ്. ഈ വീട് മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഈ വീട്ടിൽ വയസ്സായ ആളുകളാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് ബെഡ്റൂം ഇങ്ങനെ കിടക്കുന്നത്. ഇത് ഈ വീടിന്റെ മുകൾ ഭാഗമാണ്. ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, കമ്പിവല കെട്ടിയിട്ടുണ്ട്. ഈ വീടും സ്ഥലവും കൂടി പറയുന്ന വില അമ്പത് ലക്ഷമാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന ആൾക്ക് വീട് ഫ്രീ ആയിരിക്കും. സ്ഥലത്തിന്റെ വില മാത്രമേ പറയുന്നുള്ളൂ. ആവശ്യക്കാർ വിളിക്കുക.